യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഈശോയ്ക്ക് വിശന്നതായിട്ട് ആദ്യമായിട്ട് സുവിശേഷത്തിൽ നാം കാണുന്നത് മരുഭൂമിയിൽ നാൽപ്പത് ദിവസം ഉപവസിച്ച് കഴിഞ്ഞപ്പോൾ വിശന്നു എന്നാണ്. ഈശോ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. പിശാച് വന്ന് പ്രലോഭിപ്പിക്കുകയാണ് കല്ലുകളെ അപ്പമാക്കാൻ. തനിക്ക് വേണ്ടി തന്നെ അത്ഭുതം പ്രവർത്തിപ്പിക്കാനുള്ള പ്രലോഭനം ഈശോ വേണ്ടെന്ന് വെച്ചു. തനിക്ക് വേണ്ടി ജീവിക്കാനല്ല, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനാണല്ലോ ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത്. ഈശോ അപ്പം വർദ്ധിപ്പിച്ച് അത്ഭുതം പ്രവർത്തിച്ചത് ജനങ്ങൾക്ക് വിശന്നപ്പോഴാണ്. പിന്നീട് ഇന്നത്തെ വചനത്തിൽ കാണുന്നത് പോലെ ബഥാനിയയിൽ നിന്ന് നഗരത്തിലേക്ക് വരുമ്പോൾ പ്രഭാതത്തിൽ ഈശോയ്ക്ക് വിശന്നു. അത്ഭുതകരമായ ഇടപെടലുകളൊന്നുമില്ല. അത്തിമരത്തിൽ പഴമന്വേഷിക്കുന്ന ഈശോ ഒന്നും കിട്ടിയില്ല. മരത്തെ ശപിച്ചു, പക്ഷേ വിശപ്പടങ്ങിയിട്ടില്ല. അവിടുന്ന് അത് സഹിച്ചു. ശിഷ്യന്മാർക്ക് വിശന്നപ്പോൾ ഗോതമ്പ് കതിരുകൾ പറിച്ചു തിന്നാനാണ് തുടങ്ങിയത്. ആനുകൂല്യങ്ങളോ അത്ഭുതങ്ങളോ അടയാളങ്ങളോ ഒന്നും സ്വന്തം ജീവിതത്തിൽ സ്വന്തം നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ഈശോയെ ശിഷ്യന്മാർ തയ്യാറായില്ല. സാധാരണക്കാരെ പോലെ വിശന്നും വലഞ്ഞും അവർ ജീവിച്ചു. നമുക്കും അതൊരു മാതൃകയാണ്, പ്രചോദനമാണ്.
ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.